ഹലോ, ദേ ഇന്നൊരു അടിപൊളി കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നല്ല അടിപൊളി പാൽക്കപ്പ. ഇതിൻ്റെ ട്രെൻഡിങ്ങൊക്കെ കഴിഞ്ഞൊരു ടൈമാണ്, എന്നാലും ഇതിഷ്ടമില്ലാത്തവരാരും തന്നെ ഉണ്ടാവില്ല. അതുകൊണ്ട് വേഗം തന്നെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇത് ഞാൻ ഒരു അത്യാവശ്യം ഒരു വലിയ കപ്പയും ഒരു കുഞ്ഞു കപ്പയും എടുത്തിട്ടുണ്ട്. അപ്പം ഇതൊന്ന് തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുക്കണം. ആക്ച്വലി പറഞ്ഞാൽ എനിക്ക് ഉണ്ടാക്കാൻ അറിയില്ലായിരുന്നു. ഞാൻ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്തിട്ടാണ് ഉണ്ടാക്കുന്നത്. പിന്നെ എനിക്ക് അടുത്തുള്ളൊരു ചേച്ചി ഉണ്ടാക്കി തന്നപ്പം മുതൽ ഉണ്ടാക്കണം ഉണ്ടാക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ അങ്ങനെ അവസാനം ഞാൻ ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അന്ന് ചേച്ചി ഉണ്ടാക്കി തന്നപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ഉണ്ടാക്കാനുള്ള ടൈം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഫൈനലി ഞാൻ ഉണ്ടാക്കാൻ തീരുമാനിച്ചു. അപ്പോൾ കപ്പ പൊളിക്കുകയാണ് കേട്ടോ. ഇത് അത്യാവശ്യം പൊളിക്കാൻ കുറച്ച് പാടുണ്ട് ഈ കപ്പ. പിന്നെ പാൽക്കപ്പയ്ക്കാണെങ്കിൽ എന്താ പറയുക, നല്ലതായിട്ട് വേകുന്ന കപ്പ വേണം നോക്കി വാങ്ങാൻ. ഇത് നമ്മുടെ വീട്ടിലുണ്ടായ, ഞാൻ വീട്ടിൽ നിന്ന് വന്നപ്പം അമ്മയുടെ പറമ്പിലുണ്ടായതാണ്. അപ്പോൾ അമ്മ തന്നു വിട്ട കപ്പയായിരുന്നു. നല്ല കപ്പയായിരുന്നു. അടുത്തൊക്കെ കൊടുത്തപ്പം എല്ലാവരും പറഞ്ഞു നല്ല കപ്പയാണെന്ന്. അപ്പോൾ ഇതിൽ തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നന്നായിട്ട് വേകുന്ന കപ്പയാണ്, നല്ല ടേസ്റ്റുള്ള കപ്പയാണ്. അപ്പം കപ്പ വെച്ചുള്ള സ്പെഷ്യൽ ഐറ്റമൊക്കെ ഉണ്ടാക്കുമ്പം നന്നായിട്ട് വേകുന്ന കപ്പയൊക്കെ ആണെങ്കിൽ ടേസ്റ്റ് കുറച്ചുകൂടെ കൂടും. പിന്നെ ഇത് കൊണ്ടുവന്ന് കുറച്ച് ദിവസം ആയതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ കറുത്ത വരകളൊക്കെ വീണിട്ടുണ്ട് കേട്ടോ. പക്ഷേ നമുക്കത് വേവിക്കാൻ നേരം അത് വലിയ പ്രശ്നമൊന്നുമില്ല. വേവിച്ച് കഴിയുമ്പം ആ ടേസ്റ്റൊന്നും നമുക്ക് ഫീൽ ചെയ്യില്ല. അതുകൊണ്ട് അതൊന്നും പ്രശ്നമാക്കണ്ട. അപ്പം ദേ കണ്ടില്ലേ, ഈ ഒരു കറുത്ത കറുത്ത വരകൾ കണ്ടില്ലേ, നമ്മൾ കപ്പ വേവിച്ചെടുക്കുമ്പോൾ അത് നമുക്ക് ഒരു പ്രശ്നം ഉണ്ടാവില്ല. അങ്ങനെ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ കളയാൻ നിൽക്കണ്ട, അതും നല്ല കപ്പയാണ്, അതിനൊരു പ്രശ്നമില്ല കേട്ടോ. ചിലവർ അങ്ങനെ ഉണ്ടെന്ന് കാണുമ്പോൾ ചിലവരെടുത്ത് കളയും. പക്ഷെ അങ്ങനെയൊന്നും കളയാൻ പോലെ നല്ല ടേസ്റ്റ് വെന്ത് കഴിയുമ്പോൾ ആ പച്ചക്കപ്പയുടെ ഒരു ഫ്ലേവർ മാറി നല്ല ടേസ്റ്റായിരിക്കും. അപ്പം കപ്പ ഏകദേശമൊക്കെ പൊളിച്ച് കഴിഞ്ഞു. അപ്പം ഞാനിനി അത് കൊത്തിയെടുക്കാൻ പോവാണ്. എളുപ്പം തന്നെ പരിപാടി. എനിക്ക് തോന്നുന്നു പാൽക്കപ്പ ഉണ്ടാക്കാൻ അത്യാവശ്യം കുഴപ്പമില്ല. നമുക്കിത്തിരി തേങ്ങാപ്പാൽ എടുക്കുന്നതിൻ്റെ ഒക്കെ ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ, അല്ലാതെ പാൽക്കപ്പ ഉണ്ടാക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നിയില്ല. ഞാൻ ആദ്യം വിചാരിച്ചു നല്ല പാടായിരിക്കും, തേങ്ങാപ്പാലൊക്കെ എടുത്ത് വരുമ്പോൾ ടൈമാകും. പക്ഷെ പെട്ടെന്നൊരു എനിക്ക് തോന്നുന്നൊരു അരമുക്കാൽ മണിക്കൂർ കൊണ്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റം തന്നെയാണ്. നല്ലൊരു അടിപൊളി ഒരു ഗസ്റ്റൊക്കെ വരുവാണെങ്കിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി വെറൈറ്റി ഐറ്റമാണ് കേട്ടോ, നല്ല ടേസ്റ്റുള്ള. അപ്പോൾ കപ്പയെല്ലാം ഞാൻ കൊത്തിയെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ ഒരു കറുത്ത പാട, അതൊന്നും പ്രശ്നം മൈൻഡേ ചെയ്യണ്ട, വെന്ത് വരുമ്പോൾ അതൊക്കെ സെറ്റായിക്കോളും. അപ്പോൾ ഇത് ഞാനത് കഴുകി വൃത്തിയാക്കി എടുത്ത ശേഷം ഒരു കുക്കറിലിട്ട് വേവിക്കാൻ പോവാണ് കേട്ടോ. കുക്കറിലാകുമ്പോൾ പെട്ടെന്ന് വെന്ത് വരും. അപ്പോൾ കുക്കറിലിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പം ദേ ഞാൻ അത് വേകാൻ വെച്ചപ്പോൾ ആ ഗ്യാപ്പിൽ ഞാൻ തേങ്ങ ചിരകാനുള്ള തേങ്ങ പൊട്ടിക്കുകയാണ്. അപ്പോൾ അതൊന്ന് തേങ്ങ ഒന്ന് ചിരകിയെടുക്കണം. എല്ലാം ഫാസ്റ്റ് ഫാസ്റ്റ് വെരി ഫാസ്റ്റ്. തേങ്ങ ചിരകിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഒരു തേങ്ങ മുഴുവനും എടുത്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ തേങ്ങാപ്പാൽ തികയത്തില്ല, ഈ ഒരു തേങ്ങ ഒന്നും പോരാ, എന്നാലും അഡ്ജസ്റ്റ് ചെയ്യാം. ഓക്കെ, അപ്പം എനിക്ക് കപ്പയ്ക്ക് വേണ്ട, ഞാൻ ഉണ്ടാക്കുന്നതിൻ്റെ അളവിന് വേണ്ട തേങ്ങ ഞാനിവിടെ ചിരകി എടുത്തിട്ടുണ്ട്. ഇത് ധാരാളമാണ് കേട്ടോ. അപ്പം ഒരുപാടൊന്നും ഞാൻ ഉണ്ടാക്കുന്നില്ല, ഞങ്ങൾ രണ്ടുപേർ കഴിക്കാനുള്ളത് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ ഒറ്റ തേങ്ങയല്ലേ എടുത്തിട്ടുള്ളൂ, അപ്പോൾ ഇത് ധാരാളം. അപ്പം നമ്മുടെ കപ്പ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? നന്നായിട്ട് വേകുന്ന കപ്പയായിരുന്നു, നല്ല ടേസ്റ്റും ഉണ്ട്. ഉപ്പിട്ടാണ് ഞാൻ വേവിച്ചെടുത്തത്. ഇനി ഒരു ചട്ടി വെച്ചിട്ട്, ഞാൻ ചട്ടിയിലാണ് വെക്കുന്നത്, എപ്പോഴും വെക്കുന്ന പോലെ തന്നെ ചട്ടി വിട്ടൊരു കളിയില്ല. അപ്പോൾ ഒരു ചട്ടി വെച്ചിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചൊരു ചട്ടി. ഇനി നമുക്ക് ഇതിലോട്ട് വേണം നമുക്ക് കപ്പയിട്ട്. ഞാനിപ്പോൾ ഇതുവരെ സ്റ്റൗ ഓണാക്കിയിട്ടില്ല. നമുക്കപ്പം വേവിച്ച് വെച്ചിരുന്ന കപ്പ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് ചതച്ച് വെച്ചിരുന്ന ചെറിയ ഉള്ളിയും പിന്നെ ചതച്ച് വെച്ച കുറച്ച് ഇഞ്ചി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു 2-3 പച്ചമുളകും ഇതെല്ലാം കൂടി ഇട്ട ശേഷം നമ്മൾ മുമ്പ് എടുത്ത് വെച്ചിരുന്ന തേങ്ങാപ്പാൽ ഞാൻ മുഴുവനോട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ തേങ്ങാപ്പാലിൽ മുങ്ങിക്കിടക്കണം ഈ കപ്പ, അത്രയ്ക്കും തേങ്ങ വേണം. അപ്പോൾ ഇത് കറക്റ്റ് പാകത്തിനുള്ള തേങ്ങാപ്പാലുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇളക്കി കറക്റ്റ് പാകത്തിനുള്ള തേങ്ങാപ്പാലുണ്ടായിരുന്നു. എനിക്ക് കറക്റ്റായിട്ടുള്ള തേങ്ങാപ്പാലുണ്ടായിരുന്നു. ചിലർക്ക് ഒരുപാട് ലൂസായിട്ട്, മീൻസ് കുറച്ചും കൂടെ ഒരു തിക്നെസ് കുറഞ്ഞിട്ട് വേണമെങ്കിൽ കുറച്ചും കൂടെ തേങ്ങാപ്പാൽ ഒഴിക്കാം. പക്ഷേ ഞാൻ ഉദ്ദേശിച്ച ഒരു ടെക്സ്ചറിൽ വരേണ്ട ടൈപ്പിലുള്ള തേങ്ങാപ്പാലുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഈ തേങ്ങാപ്പാൽ കിടന്ന് വേണം ഈ ചെറിയുള്ളിയുടെ ഇഞ്ചിയുടെയൊക്കെ ഫ്ലേവറൊക്കെ ഒന്ന് പിടിച്ച് നന്നായിട്ട് ഫ്ലെയിം കുറച്ച് വെച്ച് വേണം നമുക്ക് വേവിച്ചെടുക്കാൻ. ഇതിൽ കിടന്ന് വെന്തലുത്ത് വരണം. കുറച്ച് നേരം ഞാനൊന്ന് അടച്ചു വെച്ചു. പക്ഷേ അടച്ചു വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, അല്ലാതെ തന്നെ വെന്തോളും. ഇതിപ്പോൾ കണ്ടില്ലേ, ആ തേങ്ങാപ്പാലൊക്കെ അതിനകത്ത് പിടിച്ചിട്ട് ഇങ്ങനെ കിടക്കണം. എനിക്ക് ഒത്തിരി കപ്പ ഇങ്ങനെ അലുത്ത് പായസം പോലെ ആകുന്ന ഇഷ്ടമല്ല കേട്ടോ. കുറച്ച് കടിക്കാൻ കിട്ടുന്ന പാകത്തിന് വേണം കപ്പ കിടക്കാൻ. ഇനി നമ്മൾ കുറച്ച് താളിക്കാൻ പോവാണ്. അപ്പം വെളിച്ചെണ്ണ ഒഴിച്ചു, നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഇട്ട് കൊടുത്ത ശേഷം ഞാൻ ചെറിയുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. ചെറിയുള്ളിയും പിന്നെ നമ്മുടെ വറ്റൽ മുളകും കറിവേപ്പിലയും എല്ലാം കൂടി ഇട്ടൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് വേണം താളിച്ചിടാൻ. അപ്പോൾ വറ്റൽ മുളക് ഇടുന്നതുകൊണ്ട് എരിവ് കൂടി പോകുന്നൊന്നും നോക്കണ്ട കേട്ടോ, കറക്റ്റ് എരിവായിരുന്നു, ബാലൻസ് ആയിരുന്നു. അതൊക്കെ വറ്റൽ മുളക് ഒഴിവാക്കണമെങ്കിൽ ഒഴിവാക്കാം. അപ്പോൾ നമ്മുടെ സംഭവം ഇങ്ങനെ മൂത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉള്ളിയെല്ലാം മൂത്ത് വന്നു. ഞാൻ ആ താളിപ്പ് അതിലോട്ട് ഒഴിച്ചു. ഇപ്പോൾ ഒരു സൗണ്ടൊക്കെ കേട്ടല്ലോ അല്ലേ? അപ്പം ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ചിലർ അടച്ച് വെക്കും, കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഇളക്കുകയുള്ളൂ. ഞാൻ അപ്പം തന്നെ ഇളക്കി കൊടുത്തു. ഇളക്കി കൊടുത്ത ശേഷം ഒന്ന് മൂടി വെക്കണം. അതിലോട്ട് ആ ഫ്ലേവറൊക്കെ എല്ലാം ഒന്ന് നന്നായിട്ട് പിടിക്കണം. ആ വറ്റൽ മുളകിൻ്റെയും ചെറിയ ഉള്ളിയുടെയും കറിവേപ്പിലയുടെയും ഒക്കെ ഒരു ഫ്ലേവർ പിടിക്കണം. പിന്നെ തൊട്ടപ്പുറത്ത് തന്നെ നമ്മുടെ ബീഫ് കറി ഇവിടെ റെഡിയാകുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഞാൻ ഇതിന് തൊട്ട് മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ അന്നുണ്ടാക്കിയ ബീഫ് കറിയാണ് ഞാൻ കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ചൂടാക്കിയെടുക്കുകയാണ്. ഇതിന് പറ്റിയൊരു കോമ്പിനേഷനാണ്, പാൽക്കപ്പയ്ക്ക് പറ്റിയൊരു കോമ്പിനേഷനാണ് കേട്ടോ.
അപ്പം ബീഫ് കറിയും പാൽക്കപ്പയും ട്രൈ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ മസ്റ്റ് ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റം തന്നെയാണ്. എനിക്ക് ഉറപ്പാണ് സോനു ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ഇതുവരെ സോനു അറിഞ്ഞിട്ടില്ല ഞാനിത് ഉണ്ടാക്കിയത്. സോനു ഒത്തിരി ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അതേ നമ്മൾ കുറച്ച് നേരം അടച്ചെല്ലാം വെച്ചിട്ട് നമ്മുടെ സംഭവം ഇവിടെ റെഡിയായി സെറ്റായി. നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഇതിൻ്റെ ടേസ്റ്റ് അന്ന് കഴിച്ചാണ്, ഒറ്റ തവണ ഞാൻ കഴിച്ചുള്ളൂ. ആക്ച്വലി ഇതിൻ്റെ ടേസ്റ്റ് എനിക്ക് ഓർമ്മയില്ല. അപ്പം ഞാനൊന്ന് കഴിക്കാൻ പോവാണ്. ഒന്നൊന്ന് ഒരു പാത്രത്തിലോട്ടൊന്ന് സെറ്റ് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും, അടിപൊളി ഒരു രക്ഷയില്ലാത്ത ഒരു ഐറ്റമായിരുന്നു. ഇത്രയും നാൾ ഈ ഒരു ഐറ്റം എവിടെയായിരുന്നു എന്ന് ഞാൻ ആലോചിക്കുകയായിരുന്നു. കാരണം ഇതുപോലുള്ള ഐറ്റങ്ങൾ ട്രെൻഡിങ് ആയിരുന്ന ടൈമിൽ ഞാനിത് ഉണ്ടാക്കിയില്ല, മിസ് ചെയ്തു. പക്ഷേ നേരത്തെ ഉണ്ടാക്കി ട്രൈ ചെയ്യേണ്ട ഐറ്റം തന്നെയായിരുന്നു. അപ്പം നമ്മളിത് ഒരു പാത്രത്തിലെടുത്ത് സെറ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഐറ്റമായിരുന്നു, നിങ്ങളൊന്ന് ട്രൈ ചെയ്യാം. അതുപോലെ തന്നെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് ഞാൻ പറയാവേ. കാരണം ഞാൻ കഴിച്ചുകൊണ്ട് ഞാൻ അതും കൂടെ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇത്രയും നല്ലൊരു ഐറ്റം ഉണ്ടാക്കിയിട്ടേ അത് ടേസ്റ്റ് ചെയ്യുന്ന കൂടെ കാണിച്ചില്ലെങ്കിൽ അത് വലിയൊരു നഷ്ടമാവും. അപ്പം എനിക്ക് ഒരുപാട് ഇഷ്ടമായി ഈ ഒരു കോമ്പിനേഷൻ. ഇത് വെളിയിലൊക്കെ കിട്ടും, എനിക്ക് തോന്നുന്നു നല്ല പ്രൈസ് കൊടുക്കണം. കാരണം ഇത്രയും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കോമ്പിനേഷൻ മിസ് ചെയ്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീട്ടിൽ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു ഐറ്റം തന്നെയാണ്. അപ്പം എപ്പോഴും പറയുന്ന പോലെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരെ tata, bye, take care, bye.